ഇവിടെ പാർലമെൻറ്റിൽ രണ്ട് പേര് ചാടിയ സംഭവം അതിനെ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ഒന്ന്, മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് തന്നെ ഇവർ ഈ ചാടിയ രണ്ട് പേർ, ഒരാൾക്ക് അവർ അവർ എന്താ പറയേണ്ടത്, ചാടിയപ്പോൾ ഒരു വനിതാ സെക്യൂരിറ്റി ഓഫീസറുടെ മേത്ത് കെട്ടിയാൽ ആൾക്ക് ചാടാൻ പറ്റിയില്ല, ഒരാളാണ് ചാടിയത്. ഇവർ ഒരു പ്രത്യേകതരം ജെല്ലി ശരീരത്തിൽ തേച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഈ പൊള്ളൽ, ഈ തീ കൊളുത്തി കഴിഞ്ഞാൽ അത് ശരീരത്തിനെ ബാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ചാടാനായിരുന്നു അത്രയുടെ പരിപാടി. പക്ഷേ ഈ ജെല്ലി കിട്ടാത്തതുകൊണ്ടാണ് അവർ പ്രതിഷേധം ഈ രീതിയിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇവർക്ക് പൊള്ളലേൽക്കോ ഇല്ല എന്നുള്ളതല്ല പ്രശ്നം. ഈ തീയുമായിട്ടായിരുന്നു ചാടിയതെങ്കിൽ സത്യം പറഞ്ഞാൽ അത് വീഴുന്നത് ബി ജെ പി ബെഞ്ചുകളിലാണ് വീഴാൻ പോകുന്നത്. വീണത് ബി ജെ പി ബെഞ്ചിലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണെങ്കിലും മൂന്നാല് എം പിമാർക്ക് ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുമായിരുന്നു. അപ്പം എന്തുകൊണ്ട് ഇങ്ങനെ സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായി? അപ്പം അത് വിശദീകരിക്കേണ്ട ചുമതല പ്രധാനമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ഉണ്ട്. ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ഉണ്ടായിട്ടുള്ള ആക്രമണം ഉണ്ടല്ലോ, അന്ന് ഒരു എം പിക്ക് പോലും ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ഞങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ മരണപ്പെട്ടു. അതിൻ്റെ അടുത്ത ദിവസം പ്രധാനമന്ത്രി സഭയിൽ വന്നു. അന്ന് വാജ്പേയിയാണ് പ്രധാനമന്ത്രി. സംഭവങ്ങളെക്കുറിച്ച് വിവരിച്ചു. എല്ലാ കാര്യങ്ങളും അദ്ദേഹം അന്ന് പ്രതിപക്ഷം നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും അദ്ദേഹം അതുപോലെ തന്നെ നടപ്പാക്കാൻ തയ്യാറായി. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് രണ്ടുപേര് ചാടിയ സംഭവത്തിനെ നിസ്സാരവൽക്കരിക്കാനാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ എന്തുകൊണ്ട് ഇങ്ങനെ സെക്യൂരിറ്റി പിഴവുണ്ടായി? ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു സഭയിൽ ഒരാളിരിക്കുമ്പോൾ അയാളുടെ കൈ ഒന്ന് സ്ഥാനം മാറ്റിയാൽ ഉടനെ ജീവനക്കാർ വന്നിട്ട് അങ്ങനെ ഇരിക്കരുത്, പഴയ പോലെ ഇരിക്കാൻ പറയും. അങ്ങനെ ഒരു സഭയിൽ എങ്ങനെ ചാടാൻ കഴിഞ്ഞു? ഇപ്പം രണ്ടുപേര് ചാടിയപ്പോൾ ഒരാൾ സെക്യൂരിറ്റിയുടെ മേൽ തട്ടി താഴേക്ക് വീണു. നേരെ വെച്ച് അവർക്ക് ചാടാൻ കഴിഞ്ഞില്ല. ഒരാൾ ചാടിയില്ലേ? ചാടുക മാത്രമല്ല, അത് ഈ പുക പുകയ്ക്കുകയും ചെയ്തു. മഞ്ഞ നിറത്തുള്ള ഒരു പുകയാണ് വന്നത്. അതിൽ വിഷാംശം ഉണ്ടായിരുന്നെങ്കിലോ? എ സി അല്ലേ, കംപ്ലീറ്റ് സെൻട്രലൈസ്ഡ് എ സി അല്ലേ, പെട്ടെന്ന് അത് പടരില്ലേ? ഒരുപാട് എം പിമാർക്ക് ജീവാപായം സംഭവിക്കില്ലേ? ഇനി ചാടിയ ആൾ ചാവേറായിരുന്നെങ്കിലോ? ചാവേറ അവർ ചാവാൻ തയ്യാറായിട്ടാണ് ചാടുന്നത്, അതിനാണ് ചാവേറെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള എം പിമാർ മുഴുവൻ ഞാനുൾപ്പെടെ മരണപ്പെടില്ലേ? സെക്യൂരിറ്റി ജീവനക്കാർ മരണപ്പെടില്ലേ? ഇതൊക്കെ ഒന്ന് പാർലമെൻറ്റിൽ വന്ന് വിശദീകരിക്കുന്നതിന് പകരം പുറത്ത് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുക, അതാണ് ഒരു പാർലമെൻറ്റ് ഇൻസൾട്ട് ചെയ്യല്ലേ? പാർലമെൻറ്റ് ചട്ടപ്രകാരം സഭ കൂടുമ്പോൾ പുറത്ത് പ്രസ്താവന പാടില്ല എന്നാ നിയമം. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ എന്താ? സംഭവം ഗൗരവമുള്ളതാണ്. ഗൗരവമുള്ളതാണെങ്കിൽ പാർലമെൻറ്റിൽ അതൊന്ന് പറയണ്ടേ? അദ്ദേഹം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയല്ലേ? അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി ആഭ്യന്തരമന്ത്രി പറഞ്ഞു വീഴ്ച പറ്റി, ഇനി അതിനെ ന്യായീകരിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ അത്രയും ഗൗരവമുള്ള കാര്യമാണെന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറയുമ്പോൾ എന്തുകൊണ്ട് അവർ സഭയിൽ വന്ന് ആ കാര്യം പറയുന്നില്ല? അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. ഞങ്ങൾ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുക. അതല്ലാതെ ഞങ്ങളാരും രാജി ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല. അതുപോലും ചെയ്യാൻ, അതായത് പ്രതിപക്ഷം എന്ത് പറയുന്നു അതിനെ ഞങ്ങൾ അനുസരിക്കില്ല എന്നൊരു വാശി ജനാധിപത്യത്തിന് ഭൂഷണമാണ്. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ വെല്ലിലിറങ്ങി പ്ലക്കാർഡ് പിടിക്കേണ്ടി വന്നു.